നന്തൻകോട് കൂട്ടക്കൊലക്കേസ് പ്രതി കേഡൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ. മൂന്ന് വകുപ്പുകളിലെ ശിക്ഷ പ്രത്യേകം അനുഭവിക്കണമെന്ന് വിധിച്ചതോടെ കുറഞ്ഞത് ഇരുപത്തിയാറ് വർഷം കേഡൽ ജയിലിൽ കിടക്കണം. പിഴയായി പതിനഞ്ച് ലക്ഷം രൂപയും തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചു.
അച്ഛൻ രാജാത്തങ്കം, അമ്മ ജീൻ പത്മ, സഹോദരി കരോലിൻ, ബന്ധു ലളിത എന്നിവരെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേഡൽ ജീവിതത്തിന്റെ നല്ല കാലം ജയിലിൽ കഴിയണം. പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം. എന്നാൽ കൊലക്കുറ്റത്തിന് ജീവപര്യന്തവും വീടിന് തീയിട്ടതിന് ഏഴു വർഷവും തെളിവ് നശിപ്പിച്ചതിന് അഞ്ചു വർഷവുമാണ് കോടതി ശിക്ഷ വിധിച്ചത്. ആദ്യ പന്ത്രണ്ട് വർഷത്തെ ജയിൽ ശിക്ഷ അനുഭവിച്ച ശേഷമേ ജീവപര്യന്തം തുടങ്ങൂ. അതിനാൽ ജീവപര്യന്തത്തിന്റെ ഏറ്റവും കുറഞ്ഞ കാലയളവായ പതിനാല് വർഷം കണക്കാക്കിയാൽ പോലും ഇരുപത്തിയാറ് വർഷം കഴിഞ്ഞേ ശിക്ഷാ ഇളവിന് അപേക്ഷിക്കാൻ പോലും കേഡലിന് കഴിയുകയുള്ളൂ. സർക്കാർ അത് പരിഗണിച്ചില്ലെങ്കിൽ ജയിൽവാസം നീളും. അതുകൊണ്ട് പ്രോസിക്യൂഷൻ വിധിയെ സ്വാഗതം ചെയ്തു.
ലൈഫ് ഇംപ്രസ്മെൻറ്റ് ഈ മറ്റേ ഫോർ തേർട്ടി സിക്സിൻ്റെയും ടു not വണ്ണിൻ്റെയും ഏഴും അഞ്ചും പന്ത്രണ്ട് വർഷത്തിന് ശേഷം മാത്രമേ സ്റ്റാർട്ട് ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും അതൊരു ഒരു നല്ലൊരു നല്ലൊരു വ്യൂ ആയിട്ടാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്. നാല് വർഷം കഴിഞ്ഞിട്ട് കേഡൽ വെളിയിലേക്ക് വരുന്നൊരു സിറ്റുവേഷനിൽ ഒരു വിധി വരണമായിരുന്നു. പക്ഷേ ഇവിടെ കോടതിയുടെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലില്ലാത്തതുകൊണ്ടാണ് ഈ വിചിത്രമായ രീതിയിലൊരു വിധിന്യായം കോടതി പുറപ്പെടുവിച്ചത്. തീർച്ചയായിട്ടും അതിൽ ഹാപ്പിയാണ്.
വധശിക്ഷ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും പോലീസിനും നിരാശയില്ല.
നമ്മൾ ക്യാപിറ്റൽ കൊടുക്കുമെന്നാണ് ഉദ്ദേശിച്ചത്, നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. ക്യാപിറ്റൽ കൊടുത്തില്ല. പന്ത്രണ്ട് വർഷം തടവ് അനുഭവിച്ചതിന് ശേഷം മാത്രമേ ജീവപര്യന്തം തടവ് തുടങ്ങത്തുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കൂട്ടുമ്പോൾ മിനിമം ഒരു ഇരുപത്തിരണ്ട് കൊല്ലം ഈ പ്രതി ജയിലിൽ കിടന്നേ മതിയാവൂ. നിയമത്തിൻ്റെ മുമ്പിലുള്ള ശിക്ഷ പരമാവധി ശിക്ഷ കൊടുത്തിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കേഡലിന്റെ മാനസിക നിലയെ ചൊല്ലിയായിരുന്നു ശിക്ഷാവിധിയിൽ വാദം നടക്കുമ്പോഴും തർക്കം. ആസ്ട്രൽ പ്രൊജക്ഷൻ അല്ലെന്നും പിതാവിനോടുള്ള വൈരാഗ്യമാണ് കൂട്ടക്കൊലപാതകത്തിന് കാരണമെന്നും പ്രോസിക്യൂഷൻ തെളിയിച്ചു.
ശിക്ഷ പിന്നെ വിധിയിൽ സംതൃപ്തിയാണ്. അതിൽ പിന്നെ അതിൻ്റെ പീരീഡിൻ്റെ ഒരു എക്സ്റ്റൻഷൻ, അപ്പോൾ അതിൽ പിന്നെ ഒരു സാറ്റിസ്ഫാക്ടറി ആയിട്ട് വന്നിട്ടുണ്ട്. എന്നാലും നമ്മളൊരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് പ്രതീക്ഷിച്ചു.
പിഴത്തുക കേഡലിന്റെ കുടുംബത്തിൽ രോഗിയായി അവശേഷിക്കുന്ന അമ്മാവൻ ജോസിന് നൽകണമെന്നാണ് കോടതി ഉത്തരവ്. തിരുവനന്തപുരം ആറാം അഡീഷണൽ സെഷൻസ് ജഡ്ജ് കെ വിഷ്ണുവാണ് ശിക്ഷ വിധിച്ചത്. Twenty four Thiruvananthapuram.